Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ ഇന്ന് ബിബി ഹൗസിലുള്ളവർക്ക് കൊടുക്കുന്ന ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഒരാൾക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുക. ആ ആൾക്ക് നിങ്ങളൊരു ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ മറ്റുള്ള വ്യക്തികൾക്ക് മനസ്സിലാവണം ഇതെന്തിനാണ് കൊടുക്കുന്നതെന്ന്. അപ്പം ജാസ്മിൻ ശ്രീരേഖയ്ക്കാണ് കൊടുക്കുന്നത്. കാരണം പല സ്റ്റേറ്റ്മെൻറ്റ്സും ശ്രീരേഖേച്ചി ഇവിടെ പറയുന്നുണ്ടെങ്കിലും പലതും മറന്നു പോകുന്നുണ്ട്, പിന്നെ ദിശ മാറി പോകുന്നുണ്ട്. അതിനാണ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ അഭിഷേക് കെ ജയദീപ് ജാസ്മിന് കൊടുക്കുന്നത് ഒരു സ്റ്റാൻഡാണ്. ഒരു സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അർജുൻ ഋഷിക്ക് കൊടുക്കുന്നത് ഗോൾഡൻ സ്പൂണും നിപ്പിളുമാണ്. കാരണം മറ്റുള്ളവർക്ക് വേഗം കഴിക്കാനും എളുപ്പത്തിൽ ഫീഡ് ചെയ്യാനും കഴിയുന്നുണ്ട് ഋഷിയെ. പൂജ ജിൻഡോയ്ക്ക് കൊടുക്കുന്നത് ചന്ദനത്തിരിയാണ്. കാരണം സൂര്യ നമസ്കാരം ചെയ്യുമ്പോൾ പിടിക്കാൻ വേണ്ടിയിട്ടാണ്, സിഗരറ്റിന് പകരമായിട്ട് ചന്ദനത്തിരി. റസ്മിൻ ജിൻഡോയ്ക്കാണ് കൊടുക്കുന്നത് ലേഹ്യം. കാരണം വന്ന കാര്യം പലപ്പോഴും മറക്കുന്നു, പലരും സ്ക്രൂ തിരിച്ചു വിടുമ്പോൾ ആ ഒരു വഴിക്ക് പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഋഷി പറയുന്നത് അർജുനെയാണ്, മേക്കപ്പ് റിമൂവർ, വന്നപ്പോഴുള്ള മുഖമല്ല ഇപ്പോഴുള്ള അർജുൻ്റെ മുഖമെന്ന് പറയുന്നുണ്ട്. അപ്സര സിബിന് കൊടുക്കുന്നത് പെന്നും നോട്ടുമാണ്. വന്നത് മുതൽ സ്ക്രിപ്റ്റ് എഴുതി വന്നതാണ്, അത് മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നോട്ട് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ശ്രീതു ജാസ്മിനാണ് കൊടുക്കുന്നത്. ഈ നോർത്ത് വെസ്റ്റ് ആ ഒരു കോമ്പസ് ഇല്ലേ, അതാണ് കൊടുക്കുന്നത്. ദിശ മാറിപ്പോകുന്നു, അപ്പം ദിശയിൽ ആ ഒരു വന്ന ദിശയിലോട്ട് വരാൻ വേണ്ടിയിട്ട്. ശ്രീരേഖ കൊടുക്കുന്നത് ജാസ്മിനാണ്. വാഴത്തൊപ്പിലെ കണ്ണാടി, അതായത് ജാസ്മിന് കൊടുക്കുന്നതിൻ്റെ കാരണം കാര്യം പലപ്പോഴും വന്ന കാര്യം മറക്കുന്നു. അതേപോലെ തന്നെ സ്വന്തം പ്രതിബിംബം ഒന്ന് നോക്കാൻ വേണ്ടി കൂടിയാണ്. സിബിൻ ഗബ്രിക്ക് കൊടുക്കുന്നത് സ്റ്റേപ്ലെയർ ആണ്. കാരണം പല കാര്യങ്ങളും പറയുമ്പോൾ നാക്കൊന്ന് ടിക്ക് ചെയ്ത് വെച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സ്റ്റേപ്ലെയർ കൊടുക്കുന്നത്. ജാൻമണി അൻസിബയ്ക്ക് ടേപ്പ് റെക്കോർഡാണ് കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് പാട്ട് കേൾക്കാനാണ്. പാട്ട് ഭയങ്കര ഇഷ്ടമാണ് അൻസിബയ്ക്ക്. ശരണ്യ റസ്മിന് കൊടുക്കുന്നത് പഞ്ചിങ് ബാഗാണ്. അതായത് വന്ന കാര്യം എന്തിനാണെന്ന് മറക്കുന്നു പലപ്പോഴും. പുതിയ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.